വൃദ്ധസദനത്തിൽ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മൊയ്തു വാപ്പയാണത്. എന്നെ കണ്ട എന്റെ പേരക്കുട്ടി വന്നെന്ന് പറഞ്ഞ് സ്നേഹിക്കുന്ന ഈ വാപ്പ എന്നോട് കഴിഞ്ഞ തവണ പോയപ്പോ ഒരു ചെറിയൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. ആഗ്രഹം ചെറുതാണെങ്കിലും അത് കൊടുത്തപ്പ വാപ്പാടെ മുഖത്ത് കണ്ട സന്തോഷം വലുതായിരുന്നു.
അന്ന് എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇനി വരുമ്പോ എനിക്കൊരു വാച്ച് വാങ്ങിട്ട് വരണമെന്ന്.
ആ ഊ
ഓർമ്മ കിട്ടിയ? അപ്പൊ വാച്ച്
ആ
സമയം നോക്കാൻ വാപ്പാക്ക് വാച്ചില്ല.
ആ
ഇനി വരുമ്പോ വാച്ച് വാങ്ങിട്ട് വരുവോ പറഞ്ഞ.
ആ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടാ? ആ കണ്ട, ഓർമ്മ കിട്ടി. കെട്ടിത്തരേ സുന്ദരനായി.
ആ
ആ പേരക്കുട്ടിന്റെ ഒക്കെ വാച്ച്. പേരക്കുട്ടി എന്നാ പറയാറുള്ള അല്ലേ?
ആ പേരക്കുട്ടി. ഏ കണ്ണ്.
കണ്ണൊക്കെ നിറയണു.
ഒരുപക്ഷെ ഞാൻ ഈ ചെയ്തത് ചെറിയ കാര്യം തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് വൃദ്ധസദനത്തിലെത്തിപ്പെട്ട വാപ്പ എന്നെ ഓർക്കാൻ എന്റെ കുട്ടിയെങ്കിലും ഉണ്ടല്ലോ എന്ന് പറയുമ്പോ ആ പാവത്തിന്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.